യഹയൂ സമാവാത്തും ബുറാക്കിലേറി.
ശല്യം ഇല്ലാത്തൊരു ഏരിയ. പക്ഷെ ഇവിടുന്ന് എങ്ങനെ ആട് പോകുന്നുള്ളതാണ് ഇവിടുത്തെ കൺഫ്യൂഷൻ. കാലിട്ടോക്ക
ഞങ്ങളൊക്കെ ഇവിടെ തന്നെ നിന്നോളി, ഇനി വരണ്ട, ഞാൻ ഒന്ന് മുന്നോട്ട് പോയി തരാം.
അത്രേ ഉള്ളൂ. ആ ഓക്കെ. ഇവിടുന്ന് അങ്ങനെ എത്തിയിട്ട് അവിടുന്ന് പിന്നെ അങ്ങനെ ആണ്ട്. അവിടെ കൂടിക്കാഴ്ച ഇനി ഇങ്ങോട്ട് വാ, കൂടിക്കാഴ്ച കെനിയാണ് ഇങ്ങോട്ട് വാ. എടാ അവിടെ ആവുമ്പോ ആരും ശല്യം ഉണ്ടാവൂല. വാ. ഞാൻ ആ കൊക്ക് നിക്കണ ഞാൻ ചോദിച്ചാ ഇവിടെ നാണ്ട് കുറച്ചുള്ളൂ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ടോയ് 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 യഹയൂ സമാവാ
ആണ്ട് കടക്കാൻ പറ്റുമോ?
എടാ വിചാരിച്ച പോവാ മാത്രമേ പോവാ.
ഞാൻ നിക്കോടത്ത് കൂടെ പോകാൻ പറ്റുമോ?
ഒരു തോണിട്ടോ തോണിട്ടോ നമുക്ക് കുളിച്ചിട്ടൊക്കെ പോവാ, വിഷയം കണ്ട. ആ കുട്ടി മോൻ ഇറങ്ങുന്നു. ആണ്ട് എത്തി കിട്ടിയാ പിന്നെ സമാധാനം. പക്ഷെ എങ്ങനെ ആണ്ട് പോവും?
ഞാനിപ്പോ ഇവിടെ എത്തുമ്പോഴേ സാധനം അടിക്കാൻ വിചാരിച്ചു അവിടെ പോയിട്ട്.
അതിന് ഇവിടുന്ന് ഇഫ്താറിന് ഇൻഫർമേഷൻ കൊടുത്താ മതി. അത് ഒരു കുളി പാസ്സാക്കിട്ടൊക്കെ പോവാ പോരെ.
ഈശ്വരാ, ഇതെന്താ തടാകോ?
ഏയ് ഏയ് നീല നീല റാസി പിള്ളേഴ്സിനെ ഒന്ന് വരാൻ മതി, ഇങ്ങോട്ട് വാ. അതല്ല ഇവിടുത്തെ എന്താ പാടി ആ വൈബാവും.
ഷോ, ആര് കണ്ടില്ല.
താഴത്തുനിന്ന് എല്ലാരും പറഞ്ഞു അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുകം ലേശം കൂടുതലാ.
അല്ല ഐഡിയടാ, ഇവിടുത്തെ ഇത് കണ്ട് പോവാ. നാടെത്തവാ അബ്ബു. അല്ല ഇന്റെ തസ്ലീം ഇങ്ങോട്ട് വാ, തസ്ലീം ഇങ്ങോട്ട് വാ.
മറ്റെന്താ അവിടെ ഞാൻ നാളെ ഇറങ്ങിയപ്പോതാ ഇറങ്ങാ ചളിണ്ട് അവിടെ.
ചാണകം ചവിട്ടിയാരാ? ആണ്ട് പോയിന്. ബാ ബാ.
പ്രിയ സഖി ഗംഗേ പയറു.
ചാടണം. ഐ.
ഓ, അപ്പില് ചവിട്ടി പോലെ.
ആ വാ വാ. പിന്നെ
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസ്. കാലെടുത്ത് കുത്താൻ നിവൃത്തിയില്ലാത്ത വിധത്തിലാണല്ലോ ഈ സ്വാമി ഇവിടെ ഗ്രില്ല് വരച്ചു വെച്ചിരിക്കുന്നത്.
ടോയ് ടോയ് ടോയ്. ഞാൻ വരാൻ നിക്ക്, ഇതാ വരുന്നു. ഫൈനലി നല്ലൊരു സ്പോട്ട് കിട്ടിയിരിക്കുകയാണ്. വാള ആറരയ്ക്കിന് വിട്ടൂട്.
അത് ഇവിടെ കുഴപ്പമില്ല, പതുക്കെ പോന്നാ മതി. ഇവിടെ ഒരു ഇതുണ്ട്, പൊന്തി നിക്കണ ഏരിയ അവിടെ ചോട്ടിയാ മതി.
ജലേ ജാജലേ മൂഞ്ചല്ലേ മൂഞ്ചിച്ചല്ലേ.
വാ, വരാനുള്ളൊരു മടിയാണ്.
ഹൊയ് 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 ഹൊയ്
ടോയിങ് ടോയിങ് ടോയിങ്. എല്ലാം കൊണ്ടും നല്ല ഉഷാറായിക്കണ്
നായ്ക്കളെ നിലത്ത് വെച്ചാണ് വന്നിക്കണേ.
പരിപാടി. എന്തായാലും ഗ്രാൻഡ്, എന്തായാലും ഗ്രാൻഡ് ആക്കാൻ നോക്കാം. ജാതി ആണ് പാസ് ചെയ്ത്
തെങ്ങ് കവങ്ങ മാവ് മരങ്ങൾ വിൽക്കാനുണ്ടോ?
ഇങ്ങനെ വന്നാ മതി.
വെള്ളം കരക്കേരുണ്ടാവില്ലല്ലോ.
ഹൊയ് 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 ഹൊയ്.
ഫൈനലി ഷെബിന്റെ തീരുമാനം കൊണ്ട് നല്ലൊരു സ്പോട്ട് ഇട്ടിരിക്കണ്. നമ്മുടെ പാലത്തിലല്ലേ, പാലത്തിനോടല്ല ദ്വീപിലാണ്, ദ്വീപില്.
ഹെലികോപ്റ്റർ പൊട്ടി തെറിച്ച് മരിച്ചു.
I spoiler ആക്കാണ്. വിട്ടോട് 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 വിട്ടോട്.
ആ ബാക്കില് ഡ്രാഗന്റെ ചിഹ്നമുള്ള ചങ്ങായില്ല, അയാളാണ് കൊല്ലല്.
അയാളെ അയാളെ മനസ്സിലായിക്കണ്.
അയാൾ അയാൾ ജപ്പാനിയാണ്, അയാൾ കൊല്ലും.
അയാളെ ഏതോ മറ്റേ ഇതിലുണ്ട്, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ഏതോ പഴയ പടത്തിലുണ്ട് അയാള്. ചൂടാവല്ലോ.
മനസ്സിലായോ? ഫുഡിനുള്ള ഇത് വെള്ളം ഒഴിക്കാനല്ലേ? അത് കുടിവെള്ളം
ഇതേതാ കമ്പനി?
ഷെയ്ക്ക് ഷെയ്ക്ക്
ആ എന്താ അങ്ങനെ ഒരു പേര്?
ആ പാത്രം
സൂപ്പർ.
ഫുഡിന്റെ അല്ലടാ, ഫുഡിന്റെ വീട് കിട്ടൂലേ?
ഫുഡിന്റെ വീഡിയോ കിട്ടും, ഫുഡ് കിട്ടും.
ഇതാവൂലല്ലോ.
ഇജ്ജ് ഏത് ലൈറ്റ് ഉണ്ടായിരുന്നേ?
പിന്നെ ഇത് നിരത്തിട്ട് കഴിഞ്ഞാല്
ഇജ്ജ് ഏത് ലൈറ്റ് ഉണ്ടായിരുന്നേ?
അത് അവിടെ വണ്ടി
നമുക്ക് ഫ്ലാഷ് അടിച്ചാണ്ട് വേണമെങ്കിൽ എടുക്കാം.
ആ അത് ഈ ഇതേമാതിരി കുപ്പിന്റെ ഇടയിൽ വെച്ചാണ്ട്
കൊണ്ടുപോകില്ല.
സാധനം എന്താ പാട് നോക്കാം.
ഇതിന് മേലൊന്നും ഇല്ല.
ഒരു
കൊട്ടിക്ക
നല്ല മണം.
ഇതെത്താ
എന്തോ ഒരു
പറ്റിച്ചല്ലടാ. ഇട്ടാ അതിട്ടാ നോക്കട്ടെ, അതിന് പീസ് നോക്കട്ടെ.
ഇതെന്താ ചട്നിയാ?
അന്ന് ഫോട്ടോ എടുത്തിട്ടാ.
एक तेरा एक मेरा।
വാങ്ങുന്നുണ്ടോ?
ഞാനുണ്ട്.
അതൊക്കെ കണ്ട സെലക്ഷൻ അല്ലേ? ഇതാ മധുരം.
കുപ്പി കഴിഞ്ഞ ഇത് മുന്തിരി കുറച്ചെടുത്തിട്ടുള്ളൂ. ഇടല്ലോ, ഇടല്ലോ.
ആട്
ഇതൊക്കെ എന്താ ചെയ്യാ? ഇത് തിന്നു നമ്മള്.
കൂടി കൊട്ടണ്ട, അവിടെ കൂടി കൊട്ടണ്ട.
അവിടെ ഞാൻ ഞാൻ ഇങ്ങോട്ടല്ല ഇങ്ങോട്ടല്ല. ഞങ്ങൾക്ക് ഫുള്ള് മസാല ഇറച്ചി
ഇതാകെ അടിയാ വിട്ടാ.
ഇത് ചിക്കൻ അങ്ങനെ തിന്നു.